ഹലോ, എൻ്റെ പേര് നീതു. ഞാൻ learnwise ത്രൂ ആണ് എം എ സൈക്കോളജിക്ക് ജോയിൻ ചെയ്തത്. എന്നെ സംബന്ധിച്ച് learnwise എന്നുള്ളത് വളരെ ഉപകാരപ്രദമായൊരു ആപ്പാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, എൻ്റെ ഒരു സ്വപ്നമായിരുന്നു എം എ സൈക്കോളജി എന്നുള്ളത്. ഞാൻ ബി എഡ് കഴിഞ്ഞപ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ നടന്നില്ല. പിന്നീട് എം എഡ് കഴിഞ്ഞപ്പോഴും ഇങ്ങനെ എം എ സൈക്കോളജി ജോയിൻ ചെയ്യണമെന്ന് വിചാരിച്ച് ജോയിൻ ചെയ്തു. പിന്നെ പല കാരണങ്ങളാൽ അതെനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഇത് വേറെ ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു, ഡിസ്റ്റൻ്റായി തന്നെ. അപ്പോൾ കോവിഡിൻ്റെ ആ ഒരു സാഹചര്യമൊക്കെ കാരണം, പിന്നെ പല പേഴ്സണൽ റീസൺസ് കാരണം എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് എൻ്റെ സ്വപ്നം നടക്കില്ല എന്ന് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആണ് ഇൻസ്റ്റയിൽ learnwise എന്ന ആപ്പിനെ കുറിച്ച് അറിഞ്ഞതും ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച് എം എ സൈക്കോളജിക്ക് ജോയിൻ ചെയ്തത്. അങ്ങനെ എൻ്റെ സ്വപ്നം വീണ്ടും പ്രാവർത്തികമാവാൻ പോവാണ് learnwise എന്നുള്ള ആപ്പിലൂടെ. ഈ ആപ്പ് വഴി നമുക്ക് നമ്മുടെ ഇഷ്ടമനുസരണം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ക്ലാസ്സുകൾ കേൾക്കാനും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സൗകര്യാർത്ഥം പഠിക്കാനൊക്കെ സാധിക്കും. പിന്നെ അഡ്മിഷൻ്റെ കാര്യത്തിലൊക്കെ ആയാലും നമ്മളൊന്നും കൃത്യമായിട്ട് അവരെല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തു തന്നു. അതുകൊണ്ട് വളരെ ഉപകാരപ്രദമായി ഈ ആപ്പ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ്. എനിക്കിനി ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നും എം എ സൈക്കോളജി എന്നൊരു ഡിഗ്രി എനിക്ക് നേടാൻ കഴിയുമെന്നും ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു.